പ്രതിപക്ഷത്തിന്റെ മറ്റൊരു വ്യാജ പ്രചരണം കൂടി പൊളിയുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായുള്ള വീടുകൾ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്നതിന്റെ ജാള്യതയിലാണ് കോൺഗ്രസ് ഉള്ളത്. വയനാട് ടൗൺഷിപ്പിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെ യഥാർത്ഥ വസ്തുതകൾ നിരത്തി പ്രതിരോധിക്കുകയാണ് ഇടതുപക്ഷം.
വയനാട് ദുരന്തബാധിതർക്കായുള്ള മാതൃകാ ടൗൺഷിപ്പിനെതിരായ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വ്യാജ വീഡിയോകൾ നിർമ്മിച്ചുകൊണ്ടാണ് വ്യാജ പ്രചരണം നടത്തുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന വീടുകൾക്ക് 4 ലക്ഷം രൂപ മാത്രം നൽകുന്നു. എന്നാൽ വയനാട് പുനരധിവാസത്തിന് സർക്കാർ വീട് നിർമ്മാണത്തിനായി അധിക പണം ചെലവഴിക്കുന്നു എന്നാണ് കനകോലു രാഷ്ട്രീയക്കാരുടെ വ്യാജ ആരോപണം. ഇതിന്റെ വസ്തുതകൾ തുറന്നുകാട്ടി CPIM സംസ്ഥാന കമ്മിറ്റി അംഗം K Anilkumar അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 6 ലക്ഷം പേർക്കാണ് 4 ലക്ഷം രൂപ വീതം സർക്കാർ നൽകുന്നത്. 530 സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കാൻ സർക്കാർ നൽകുന്ന പണത്തോടൊപ്പം ഗുണഭോക്താക്കൾ ബാക്കി തുക കണ്ടെത്തണം. അതാതിടത്തെ ഭൂപ്രകൃതിക്കനുസരിച്ച് തറയും നിർമ്മാണവും ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം പൂർത്തിയാക്കാം. എന്നാൽ വയനാട്ടിലെ അവസ്ഥ എന്തെന്നറിയുന്നവർ ഈ ആരോപണങ്ങളെ അവജ്ഞയോടെ തള്ളുന്നു. കാലങ്ങളായി താമസിച്ചിരുന്ന ഭൂമി ഒലിച്ചുപോയി, ഉറ്റവർ ഇല്ലാതായി. ഉള്ളുലഞ്ഞ് ശൂന്യമായൊരു ജനതയെ ചേർത്തു നിർത്താൻ സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നു. സർക്കാർ കണ്ടെത്തിയ 7 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വിസ്തീർണം. പ്രകൃതിക്ഷോഭങ്ങളെ പ്രതിരോധിക്കാൻ 10 അടി ആഴത്തിൽ പില്ലറിലാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുക. ഉപഭോക്താക്കൾക്ക് പിൽക്കാലത്ത് മുകളിൽ മറ്റൊരു നിലപണിയാൻ കൂടി സൗകര്യമൊരുക്കും. 2 കിടപ്പുമുറി, sit out, living room, study room, dining room, അടുക്കള, സ്റ്റോർ ഏരിയ എന്നിവയാണ് മാതൃകാ വീട്ടിൽ പൂർത്തിയാവുന്നത്. ചുറ്റുമതിൽ, അകത്തെ ഫർണിഷിംഗ് എന്നിങ്ങനെ ഒരു വീടിന്റെ പൂർണ്ണമായും പണി പൂർത്തീകരിച്ചാണ് ഉപഭോക്താക്കൾക്ക് വീട് കൈമാറുക. 5 സോണുകളിലായി 410 വീടുകളാണ് ദുരന്തബാധിതർക്ക് സർക്കാർ കൈമാറുന്നത്. 20 ലക്ഷം രൂപ കണക്കാക്കിയാൽ പോലും 3,60,000 രൂപ GST മാത്രം നൽകേണ്ടി വരുന്നു. ടൗൺഷിപ്പ് പൂർത്തിയാകുമ്പോൾ അത് ദേശീയ മാതൃക കൂടിയാകും. ഇവിടെയാണ് 1000 വീടിന് പണം പിരിച്ചു മുങ്ങിയ KPCC നേതൃത്വവും വയനാട് ഫണ്ട് പിരിച്ച് നാടുവിട്ട യൂത്ത് കോൺഗ്രസ് നേതൃത്വവും വസ്തുവില പെരുപ്പിച്ച് പണം വിഴുങ്ങിയ ലീഗിന്റെ മതരാഷ്ട്രീയവും ഒരു രൂപ സഹായം നൽകാതെ കേരളത്തെ ദ്രോഹിക്കുന്ന കാവ്യരാഷ്ട്രീയവുമെല്ലാം വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് ആറാട്ടു നടത്തുന്നത്. ഈ ആരോപണങ്ങളെയൊക്കെ മറികടക്കാൻ വ്യാജ വീഡിയോകൾക്കപ്പുറം ഉള്ളുപൊട്ടിയ മനുഷ്യരെ ചേർത്തു പിടിച്ചൊരു സർക്കാരിന്റെ കരുതലിന് നേർസാക്ഷ്യം കരുത്തായുണ്ട്. News desk, Kairali news.